വിഴിഞ്ഞം തുറമുഖൻ്റെ വിഷയം നോക്കുകയാണെങ്കിൽ ഞാൻ പറയട്ടെ, ഇത് 1992-ൽ ശ്രീ AK ആന്റണിയുടെ കാല സമയത്ത് പിന്നെ ശ്രീ MV Raghavan പ്രഖ്യാപിച്ചൊരു സ്വപ്നമായിരുന്നു. ഞാൻ ഇവിടെ 2008-ഉം 9-ലും എത്തുമ്പോൾ 10, 16, 17 വർഷമായിട്ടൊന്നും നടക്കാത്ത ഒരു പദ്ധതിയായിട്ടാണ് എല്ലാവരും എന്നെ വന്ന് കണ്ടത്. ഒരു വിഴിഞ്ഞം ആക്ഷൻ കൗൺസിൽ ഉണ്ടായിരുന്നു. അവിടെ താമസിക്കുന്ന തീരദേശത്തെ ആൾക്കാരാണ് പ്രത്യേകിച്ച് എന്നെ ചൂണ്ടിക്കാണിച്ചത് ചെയ്യണമെന്ന്. ഇതെല്ലാം കണ്ടിട്ട് ഇൻഫാക്ട് ഇവിടെ നമ്മുടെ വെള്ളായമ്പലം ബിഷപ്പിൻ്റെ തൊട്ടടുത്തൊരു ആനിമേഷൻ സെൻറ്ററിൽ അവർ വികാരി ജനറലിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു ചടങ്ങ് നടത്തി എല്ലാവരെയും അഭിപ്രായങ്ങൾ കേട്ടു. ഇങ്ങനെയെല്ലാം ചെയ്തിട്ടാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോട് സംസാരിച്ചിട്ട് ഇതിനെ നമ്മൾ പ്രാധാന്യം കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചത്. ശ്രീ അച്യുതാനന്ദ സമയത്തെ അവർ ടെൻഡർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ കമ്പനികൾ പങ്കെടുത്തതിനെ നമ്മുടെ കേന്ദ്ര സർക്കാർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. കാരണം അതിലൊക്കെ ചൈനീസ് പങ്കുമുണ്ടായിരുന്നു. അത് നമ്മൾ ഒരു വലിയൊരു പ്രധാനപ്പെട്ട തുറമുഖം അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ശേഷം അവസാനത്തിൽ ശ്രീ അച്യുതാനന്ദ കാലത്തിൽ ഒന്നും നടന്നില്ല. അപ്പോഴാണ് ശ്രീ ഉമ്മൻചാണ്ടി വന്നപ്പോൾ വീണ്ടും ടെൻഡർ ഇറക്കിയത്. ആദ്യത്തെ ടെൻഡറിൽ നിങ്ങൾക്കറിയാം ഒരൊറ്റ വയബിൾ ബിഡ് ഉണ്ടായിരുന്നില്ല. ആരും ബിഡ് ചെയ്തില്ല. ബിഡ് ചെയ്തവർക്ക് തീരെ കഴിവില്ലാത്ത കമ്പനികളായിരുന്നു. ആ സ്ഥിതിയിൽ മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞു, ശശി ദയവ് ചെയ്ത് നിങ്ങളുടെ എല്ലാ വ്യക്തിബന്ധങ്ങളും ഉപയോഗിച്ചിട്ട് ചെയ്തു തരണം, ഇത് നാടിൻ്റെ ഒരു വലിയ ആവശ്യമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും പിന്നെ വല്ലവരും കണ്ടുപിടിക്കണം. ഞാൻ ഒരിക്കലും കൂടി ടെൻഡർ ഇറക്കാൻ പോവാണ്, ഇനി ആരും വന്നിട്ടില്ലെങ്കിൽ നമുക്ക് വലിയൊരു വീഴ്ചയായിരിക്കും മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തോടെ ഞാൻ ന്യൂയോർക്കിൽ ഒരു പ്രസംഗത്തിന് പോകുന്ന സമയത്ത് ഒരേ ഒരു ലൈനിൽ നിൽക്കുന്നു. ഞാൻ അറിയാത്തൊരു വ്യക്തിയായിരുന്നു ആ കാലത്ത് ശ്രീ ഗൗതം അദാനി. അദ്ദേഹം എന്നെ റെക്കഗ്നൈസ് ചെയ്ത് ഞാൻ അദ്ദേഹത്തിനെ നേരത്തെ അറിഞ്ഞിട്ടുണ്ടായില്ല. പക്ഷെ അങ്ങനെ സംസാരിച്ച് ഞാൻ എനിക്ക് ഫ്ലൈറ്റിലൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ശരി, നമ്മൾ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ഫ്ലൈറ്റിൽ ഇരുന്ന് സംസാരിച്ചിട്ട് വിഴിഞ്ഞത്തിൻ്റെ ആവശ്യവും ഈ രാജ്യത്തിൻ്റെ ഇതിൻ്റെ പ്രാധാന്യവും കേരളത്തിനും ദക്ഷിണ ഭാരതത്തിനും ഇത് ചെയ്യാൻ ഗുണം ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ന്യൂയോർക്കിൽ ലാൻഡ് ചെയ്ത് ഉടനെ ഈ ടെൻഡർ ഡോക്യുമെൻറ്റ് മേടിക്കാൻ എൻ്റെ സ്റ്റാഫിന് ഇൻസ്ട്രക്ഷൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. അദ്ദേഹം പറഞ്ഞ പോലെ വാക്ക് പാലിച്ചു, ടെൻഡറിൽ ബിഡ് ചെയ്തു. അതെല്ലാം ചെയ്ത ശേഷം അദ്ദേഹത്തിൻ്റെ ഒറ്റ വയബിൾ ബിഡ് വന്ന ശേഷമാണ് നമുക്ക് ഈ വിഴിഞ്ഞം തുറമുഖൻ്റെ പദ്ധതി ആരംഭിച്ചത്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ എല്ലാം ഓരോന്ന് പൂർത്തിയാക്കാനും നമ്മൾക്ക് അതിൻ്റെ ഒപ്പം നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മളുടെ നാഷണൽ ഹൈവേൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഒരു 101 സമയത്ത് 101ഓ 103ഓ എൻ്റെ സ്റ്റാഫിൻ്റെ കണക്ക് പ്രകാരം നമ്മൾ ഓരോരോ ഭാഗത്ത് ഇടപെടാൻ ആവശ്യമുണ്ടായിട്ടുണ്ടായിരുന്നു. ചില സമുദായ വിഷയങ്ങൾ, ചില ഒരു സ്ഥലത്ത് ഒരു അണ്ടർ പാസ് വേണം, അല്ലെങ്കിൽ ഒരു ഇൻ്റർചേഞ്ച് വേണം, അല്ലെങ്കിൽ ഒരു ഓവർ പാസ് വേണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ അവരുടെ ബുദ്ധിമുട്ടുകളും ചിലപ്പോൾ സമരവും കൂടി ഉയർത്തിയപ്പോൾ ഞാനാണ് അവരെ പോയി കണ്ട് സംസാരിച്ചിട്ട് ആശ്വാസം കൊടുത്ത് നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് ഇതിനൊക്കെ ഒരു പരിഹാരം കൊണ്ടുവരാൻ ചെയ്തത്. അപ്പോൾ പിന്നെ ചിലർ പറയുന്നു ഈ റോഡിനെ പൂർത്തിയാക്കിയത് ഞാൻ തരൂർ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ പൂർത്തിയാക്കിയത് BJP ആണെന്ന് പറയുമ്പോൾ ആ പൂർത്തിയാക്കണേലും നിലവിലുള്ള MP ആയിട്ട് എനിക്ക് വലിയൊരു പങ്കുണ്ടായിരുന്നു. അത് അവിടുത്തെ ജനങ്ങൾക്കറിയാം. ഞാൻ നിങ്ങളോടൊന്ന് ചൂണ്ടിക്കാണിക്കാം.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ ഇത് ചെറിയ കാര്യങ്ങൾ, ആൾക്കാരുടെ ജീവിതത്തിനെ തൊടുന്ന ഓരോരോ കാര്യങ്ങൾക്കൊരു MP-ക്ക് ഡൽഹിയിൽ ചെയ്യാൻ സാധിക്കും. അത് താങ്കളുടെ സ്വാധീനം ഉപയോഗിക്കാൻ അറിയണം. ഒരു ഉദാഹരണമാണെങ്കിൽ പാറശാലയിൽ 27 വർഷമായിട്ട് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഏതെങ്കിലും ഒരു ട്രെയിൻ നിൽക്കണമെന്ന്. ഇത്ര വലിയ സ്റ്റേഷൻ, പക്ഷെ ആകെ രാവിലെ ഒരു ട്രെയിൻ ഈ വഴിക്കും വൈകുന്നേരം ഒരു ട്രെയിൻ ആ വഴിക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ MP ആകുന്ന സമയത്ത്. അവരെല്ലാവരും വലിയൊരു ആവശ്യമായിരുന്നു. ഞാൻ റെയിൽവേ ബോർഡ് ചെയർമാനെ കണ്ടിട്ട് അദ്ദേഹം സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് ഇതിൻ്റെ പ്രാധാന്യം എല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടാണ് വലിയ സന്തോഷത്തോടെ 4 എക്സ്പ്രസ് ട്രെയിനുകൾ പാറശാലയിൽ നിൽക്കാൻ തുടങ്ങിയത്. അപ്പോൾ വിചാരിക്കും ഒരു സാധാരണ വ്യക്തി തിരുവനന്തപുരത്ത് ജോലിയെടുക്കാൻ വേണ്ടി എല്ലാ ദിനവും 50 രൂപ ചെലവാക്കി ബസ്സിൽ കയറി 2 മണിക്കൂർ ഇരുന്നിട്ട് ട്രാഫിക്കിൽ തിരുവനന്തപുരത്ത് വരാൻ വേണ്ടി ആവശ്യപ്പെട്ടൊരു വ്യക്തി ഇപ്പോൾ 5 രൂപ, അത് കഴിഞ്ഞിട്ട് 10ആയി, 10 രൂപയ്ക്ക് ഒരു മണിക്കൂറിനകത്ത് നഗരത്തിൽ ട്രെയിനിലെത്താൻ സാധിക്കുന്നവർക്ക് അതൊരു സൗകര്യമല്ലേ? ഇതും വികസനമല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് എല്ലാ തവണയും എല്ലാ വർഷവും ഉണ്ടായിട്ട്.